കോടികളുടെ കുടിശ്ശിക കിട്ടാത്തതിനാൽ kozhikode medical college ആശുപത്രിയിലേക്കുള്ള മരുന്ന് വിതരണം വിതരണക്കാർ നിർത്തി. കുടിശ്ശിക തീർക്കാതെ മരുന്ന് നൽകില്ലെന്ന നിലപാടിലാണ് വിതരണക്കാർ. 2 ദിവസത്തിനകം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരുന്ന് വിതരണം പൂർണ്ണമായും തടസ്സപ്പെട്ടേക്കും. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി വിതരണക്കാർക്ക് നൽകാനുള്ള കുടിശ്ശിക 75 ലക്ഷത്തോളം രൂപയാണ്. ജീവൻ രക്ഷാ മരുന്നുകൾ, ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ, ഫ്ലൂയിഡുകൾ എന്നിവ വാങ്ങിയ ഇനത്തിലാണ് കുടിശ്ശിക. ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്ക് ചുരുങ്ങിയ ചെലവിൽ മരുന്ന് വിതരണം ചെയ്യുന്ന രാജ്യത്തെ തന്നെ ആരോഗ്യ കേന്ദ്രത്തിലൊന്നാണ് kozhikode medical college. 8,000 രൂപയ്ക്ക് കിട്ടേണ്ട ക്യാൻസർ മരുന്നുകൾ ഇപ്പോൾ 30,000 രൂപയ്ക്ക് പുറത്തുനിന്ന് വാങ്ങേണ്ട അവസ്ഥയിലാണ് സാധാരണക്കാരായ രോഗികൾ. മരുന്ന് വിതരണം ഭാഗികമായി തടസ്സപ്പെട്ടതോടെ ആയിരക്കണക്കിന് രോഗികളാണ് ദുരിതത്തിലായത്. കുടിശ്ശിക കിട്ടാതെ ഇനി വിതരണമില്ലെന്ന നിലപാടിലാണ് വിതരണക്കാർ. പേസ് മേക്കർ, സ്റ്റാൻഡ് എന്നിവയുടെ വിതരണവും കുടിശ്ശിക തീർത്തില്ലെങ്കിൽ നിർത്തുമെന്നാണ് വിതരണക്കാർ പറയുന്നത്. കുടിശ്ശിക ഈ മാസം 31-നകം തീർക്കണമെന്നാണ് വിതരണക്കാരുടെ നിലപാട്. നിലവിൽ യൂറോളജി, നെഫ്രോളജി, ഓർത്തോ വിഭാഗങ്ങളെ മരുന്ന് വിതരണം നിർത്തിയത് ബാധിച്ചതായാണ് സൂചന. കുടിശ്ശിക തീർക്കണമെന്നാവശ്യപ്പെട്ട് ആരോഗ്യമന്ത്രിക്കുൾപ്പെടെ മരുന്ന് വിതരണക്കാരുടെ സംഘടന കത്ത് നൽകിയിരുന്നു. എന്നാൽ അതൊന്നും ആരും ഗൗനിച്ചില്ലെന്നാണ് പരാതി. ഈ സാഹചര്യത്തിലാണ് വിതരണം നിർത്തിവെക്കാനുള്ള തീരുമാനത്തിലേക്ക് വിതരണക്കാർ എത്തിച്ചേർന്നത്. ഇതിനു മുമ്പും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സമാനമായ രീതിയിൽ മരുന്നുകൾ നിർത്തിവെച്ചിരുന്നു. News desk Youtalk.